ആർട്ടിസ്റ്റ്, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും.
അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ആ ഒരു നടി ഒരു വ്യക്തിയുടെ പേര് പറയുന്നില്ല അവര്. അപ്പൊ ആ ഒരു വ്യക്തിയുമായിട്ട് സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സെറ്റ് ആ ഒരു സെറ്റിൽ വെച്ചിട്ട് ഇവരോട് ആ ഒരു നടൻ ആ ഒരു നടൻ വളരെ മോശമായിട്ട്, അതും ലഹരി ഉപയോഗിച്ചിട്ട് ലഹരി ഉപയോഗിച്ച് വളരെ മോശമായിട്ട് പെരുമാറി എന്നതാണ് അവര് പറയുന്നത്. അവര് ഇൻസ്റ്റയിലൂടെയാണ് ഈ വിവരം പുറത്തു പറയുന്നത്. അപ്പൊ അവര് ആ ഒരു വ്യക്തിയുടെ പേരോ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. താനുമായിട്ട് അഭിനയിക്കുന്ന ആ ഒരു സെറ്റിൽ, പുതിയൊരു സിനിമയാണ് സൂത്രവാക്യം എന്ന് പറയുന്ന ആ ഒരു സിനിമ സെറ്റിൽ വെച്ചിട്ട് തന്നോട് വളരെ മോശമായ ഉള്ള ഒരു രീതിയിലാണ് പെരുമാറിയത് എന്നാണ് അവർ പറയുന്നത്. മോശമായി എന്ന് പറയുമ്പോൾ അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പോലും മോശമായിട്ട് പറഞ്ഞെന്നാണ് വിൻസി പറയുന്നത്. അതുപോലെ തന്നെ വിൻസി പറയുന്നുണ്ട്, ആ ഒരു നടനെ വെച്ചിട്ട് ആ സിനിമ തീർക്കാൻ വേണ്ടിയിട്ട് ആ സെറ്റിലുള്ളവരും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും വളരെയധികം ബുദ്ധിമുട്ടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വിൻസിയോട് എന്താണ് മറ്റുള്ളവരെല്ലാവരും പോട്ടെ അത് ക്ഷമിക്ക് അങ്ങനെ അവരോട് ഒരു സൗമ്യമായ രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവരത് അവരത് സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ നിന്നത് എന്നും നമുക്ക് വിൻസി വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വിൻസി അലോഷ്യസ് അതാരാണ്, ആ നടന്റെ പേരെന്താണ് എന്നൊന്നും വെളിപ്പെടുത്തുന്നില്ല. അവർ ഇങ്ങനെ ഒരു ദുരനുഭവം തനിക്ക് ആ സെറ്റിൽ വെച്ച് കൂടെ അഭിനയിക്കുന്ന ആളുമായിട്ട് ഉണ്ടായി എന്നുള്ള ആ ഒരു ഇത് മാത്രമാണ് പറയുന്നത്. പിന്നീട് അത് വിരൽ ചൂണ്ടിയത് ഷൈൻ ടോം ചാക്കോയിലാണ്. അപ്പം അദ്ദേഹത്തിന് ഇതൊന്നും യാതൊരു കൂസലും ഇല്ലാതെ കേട്ടോ അദ്ദേഹം ഇതൊക്കെ എടുത്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും അദ്ദേഹത്തെ ലഹരിന്റെ ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള ഒരു ഒരു ഇത് ഒരു കേസ് അല്ലെങ്കിൽ അവരുടെ ഒരു പരാതി ചർച്ചാ വിഷയമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും അദ്ദേഹം ഇൻസ്റ്റയിലും മറ്റു ഫോട്ടോയും വീഡിയോസൊക്കെ ഇട്ട് വളരെ പരിഹാസമായിട്ട് അല്ലെങ്കിൽ കൂളായിട്ടാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. I C സിയിൽ അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് എത്തുന്നുണ്ട്. അവിടെ വെച്ച് അവർ രണ്ടുപേരും അവരുടെ ഭാഗങ്ങൾ പൂർണ്ണമായും ബോധിപ്പിക്കുകയും അതിൽ നിന്ന് അവർക്കൊരു നടപടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം ഷൈൻ ടോം ചാക്കോ എത്തിയിരിക്കുന്നത് അവരുടെ അമ്മയുമായിട്ടാണ്. ഒട്ടും മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതെ മുഖം കാണിക്കാതെ ഷൈൻ ടോം ചാക്കോ പോയത് കേട്ടോ. അദ്ദേഹത്തെ നാല് മണിക്കൂർ ചോദ്യം ചെയ്ത് വൈദ്യ പരിശോധനയ്ക്ക് എറണാകുളത്ത് വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കി എന്നൊക്കെയുള്ള ന്യൂസുകൾ നമുക്ക് പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ വളരെ പരിഹാസമായിട്ടാണ് മാധ്യമങ്ങളോട് പെരുമാറുന്നത്. അതിന്റെ എല്ലാ വീഡിയോസും നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെറ്റില് സൂത്രവാക്യം എന്ന ഒരു ഫിലിം മൂവിയുടെ ആ ഒരു സെറ്റിലുണ്ടായിരുന്ന എല്ലാ ആളുകളുമായിട്ടും ചർച്ച നടത്തിയിട്ട് മാത്രമേ ഒരു ഒരു നടപടി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഷൈൻ ടോം ചാക്കോ പറയുന്നത് താൻ മാത്രമല്ല, നിരവധി നടന്മാർ ഇതുപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ വിരൽ ചൂണ്ടുന്നത് എന്നെയാണ്. ഈ ലഹരി വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒരു പാർട്ടി തന്നെ ഈ സിനിമ ഒരു ഇതിൽ നടത്താറുണ്ട് എന്നടക്കം നമ്മുടെ ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്. മറ്റു നടന്മാരും ഇതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതും സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ഏജന്റ് ഉണ്ട്. ഗൂഗിൾ പേ ഗൂഗിൾ പേയിലൂടെയൊക്കെ ഈ ലഹരി കൈമാറിയതിന്റെ ക്യാഷിന്റെ ഒക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേ ചെയ്തതിന്റെ എല്ലാ തെളിവുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ഇവിടെ I C meeting കൂടുന്നുണ്ട്. അപ്പൊ അതിൽ ഞാൻ പ്രസന്റ് ആവും. ആ, നമ്മുടെ ഞാൻ കൊടുത്ത പരാതിയുടെ ജെനുവിനിറ്റി അവർ ചെക്ക് ചെയ്യും.
വിൻസി അലോഷ്യസ് പറയുന്നത് എന്താണ്, താൻ നിയമ നടപടികൾക്കൊന്നും ഇല്ല. അത് ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ടാകാം. നിയമ നടപടികൾക്കൊന്നും നിയമ നടപടികൾക്കൊന്നും താനില്ല. താൻ തനിക്ക് മാറ്റം വരുത്തേണ്ടത് സിനിമയിലാണ്. സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന ആ ഒരു കാര്യത്തെയാണ് താൻ എതിർക്കുന്നത്, അതിനെതിരെയാണ് പ്രതികരിച്ചത്. അതിലാണ് എനിക്ക് മാറ്റം വരേണ്ടത്. വേറെ ഒന്നിനെ കുറിച്ചും ഞാൻ വേറെ ഒന്നിനെ കുറിച്ചും ഞാൻ പറയുന്നില്ല. ആ ഒരു സിനിമ സെറ്റിൽ അല്ലെങ്കിൽ ആ സിനിമയിൽ ആ ഒരു ഇതിൽ ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് നമ്മുടെ വിൻസി അലോഷ്യസ് പറയുന്നത്. സിനിമയിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നതിനെ എതിർത്ത് സംസാരിച്ചുകൊണ്ട് സംസാരിച്ചത് കൊണ്ട് വിൻസി അലോഷ്യസ്ക്കെതിരെ ഒരുപാട് പേര് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കാര്യം അത് നല്ലൊരു കാര്യം തന്നെയാണ്. ലഹരി വസ്തുക്കൾ സിനിമയിൽ നിന്നല്ല വേറെ എവിടെ ഉപയോഗിച്ചാലും അത് നമ്മുടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ തുറന്നു കാണിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി I C സിക്ക് മുമ്പിൽ ചർച്ച ചെയ്ത് അവരുടെ എല്ലാം എല്ലാം അവരുടെ രണ്ടുപേരുടെയും പരാതികൾ കേട്ട് എന്താണ് അതിൽ നിന്നൊരു നടപടി ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം അല്ലേ.